ഞാൻ രമ്യ മനോജ് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം മായം മായം സാർവത്ര മായം ഇപ്പം എന്തിനാണ് മായുമില്ലാത്തത് കുട്ടനാട്ടിലെ യുവകർഷകൻ കലേഷ് അദ്ദേഹം സ്വയം കൃഷി ചെയ്ത പച്ചമുളക് ചെടിയിൽ നിന്ന് മുളക് ഉണക്കിപ്പിടിച്ച് നല്ല ഒന്നാംതരം ഗുണവും നിറവും രുചിയുമുള്ള മുളക് പൊടി എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് നോക്കിയാലോ ഇത് നമ്മൾ മുളക് പൊടിക്ക് മാത്രം ഇട്ടിരിക്കുന്ന മുളകുകളാകണ്ടില്ല നോക്കി ഇത് പടവടാ ഇങ്ങനെ പറിച്ചെടുക്കണ്ടില്ല ഇപ്പം ഇത് നമ്മൾ ഒരു അഞ്ച് ദിവസം മുന്നേ പറിച്ച മുളക് മുളകണ്ടല്ലോ നമ്മൾ അപ്പൊ നമ്മൾ ഓരോ ദിവസം എടുക്കുന്ന മുഴുവൻ നമ്മൾ ഇതുപോലെ കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെയിലത്തോട്ട് അങ്ങോട്ട് ഇട്ടാ നോക്കിയാ നമ്മൾ രണ്ട് സ്റ്റേജായിട്ട് കണ്ടില്ലേ അപ്പൊ നമ്മൾ ഇത് കണ്ടില്ലേ നിങ്ങൾ ഓർക്കി പഴുത്തൊക്കെ എന്തിനാ ഇടുന്നതായിരിക്കും ഒട്ടുമിക്ക ആൾക്കാർക്ക് സംശയം അപ്പം എന്തായാലും ഞാൻ അത് ഫുള്ളായിട്ട് കാണിച്ച് തരാം നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി എന്നു പറഞ്ഞാൽ ഇപ്പം നമുക്ക് തന്നെ അറിയാം ഒരുപാട് ഇതാണ് നമ്മുടെ മാധ്യമങ്ങൾ വഴി കാണുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടിക്കകത്ത് അമിതമായിട്ട് മായം ചേർക്കുന്നത് പക്ഷെ നമ്മൾ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ നമ്മളോരോ ന്യൂസും കണ്ട് കണ്ട് ഫോർവേഡ് ചെയ്ത് പഠത്തേക്കുള്ളൂ നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ നമുക്ക് മുളക് കുറേ നമുക്കിങ്ങനെ കുറച്ച് പഴു അതായത് നമ്മുടെ ഒരു രണ്ടാമത്തെ സ്റ്റേജ് കഴിയുമ്പഴേ മുളക് പൊടിക്കെടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണകരം കാരണം ഇതിൻ്റെ ഒരു വ്യത്യാസം കണ്ടില്ല നോക്കേണ്ട അപ്പോൾ ഇത് നല്ല ദൃഢമായിട്ടും ഇതേ കിടന്ന് ഒന്ന് വെള്ളം വലിയണം ഇത് വേണ്ട ഇപ്പം ഈ മുളകണ്ട നിങ്ങൾക്ക് ഏകദേശം വീട്ടമ്മമാർക്കെല്ലാം അറിയത് കണ്ടില്ലേ അപ്പം നല്ല രീതിയിൽ നോക്കി ഉണങ്ങി വരുന്നില്ല അപ്പം ഇതുപോലെ വെള്ളം വലിഞ്ഞിട്ട് ഒന്നിൽ രണ്ടോ മൂന്നോ ദിവസം വെയിലത്തിട്ടാൽ മതി നല്ല അടിപൊളിയായിട്ടുള്ള മുളകൂടി ലഭ്യം ഇത് വേണ്ട അതുപോലെ തന്നെ നമുക്ക് മുളകൂടി മേടിക്കേണ്ട അതുപോലെ നമുക്കത് നമ്മൾ പച്ച കുറേ ഭരിക്കുന്നുണ്ട് ഇത് വേണ്ട പച്ച ഇനിയും നിൽക്കുക കണ്ടില്ലേ അടുത്ത നമ്മൾ പൂവ് വിടാൻ പോകുന്നു അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ട ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വിളവെടുത്ത് വിളവെടുത്ത് കുറേ എല്ലാം നമ്മൾ പൊടിപ്പിക്കണം ഇതല്ല ഈ രീതിയിൽ കാരണം കുറച്ചുകൂടെ ഒന്ന് വെള്ളം വലിയ ഇട്ടുകഴിഞ്ഞാൽ ഞാനൊന്ന് നിങ്ങളെ കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം അതായിരിക്കും നല്ലത് കൂടുതലും ഇപ്പോൾ ഇത് കണ്ട നമുക്കിത് പറിക്കണമെങ്കിൽ ഒരാഴ്ച മുന്നേ പറിക്കാമായിരുന്നു പക്ഷേ അപ്പം മുളക് പിടിക്കുക കളർ കിട്ടത്തില്ലേ ഒരാഴ്ച മുന്നേ പറിച്ചാൽ ഞാനിപ്പോൾ ഇത് ഇത് ഞാൻ ഞാനിത് പറിച്ചെടുക്കുക ഞാൻ ഇപ്പം അത് കട്ട് ചെയ്യാതെ തന്നെ വീഡിയോ കാണിക്കാറുണ്ടോ ഇതിന് കണ്ടോ ഇതിനകത്ത് പെട്ടെന്ന് ഇത് കണ്ടോ അപ്പോൾ ഇതാണ് ഇത് ഈ രീതിയിലുള്ള കണ്ടോ ഉണങ്ങിയ മുളക് ഇത്രയും വെള്ളം വലിഞ്ഞ മുളക് എടുത്ത് വേണം നമുക്ക് പൊടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട അപ്പം നല്ല കളറായിരിക്കും അതായത് ഈ കാശ്മീരി മുളക് പോലെ തന്നെ ഇത് കിടക്കും നോക്കി ഇത് പിരിയ മുളകല്ല ഇത് സിറ ഇനത്തിൽപ്പെടുന്ന മുളകാണ് അപ്പൊ നമ്മൾ പാത്രം എല്ലാം റെഡിയാക്കി നമ്മൾ ഇവിടുന്ന് പോയി ഈയൊരു ഏറ്റ് പറിക്കാൻ കിടക്കുകയാണ് അതുപോലെ തന്നെ ഈ ഒരു ഏറ്റ് പറിക്കണം അതിന്റെ തൊട്ടപ്പുറത്തെ ഏറ്റ് നോക്കിയാൽ ഇത് മൂന്നും നമ്മളിപ്പോ ഹാർവെസ്റ്റ് ചെയ്യാൻ പോണേ എനിക്ക് പറയാനുള്ള ഒരു കാര്യമില്ല കാരണം നിങ്ങൾ കഴിവതും വീട്ടിൽ ഇതുപോലെ കുറച്ചെങ്കിലും കൃഷി ചെയ്തിട്ട് കുറച്ച് ഒന്ന് മാറ്റി വെക്കുക കാരണം ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗം അതുപോലെ തന്നെ അതായത് കണ്ടല്ലോ ഇത് നമുക്ക് കടകളിലും ഫ്രഷ് ആയിട്ട് പറിച്ചു കൊടുക്കാം മുളക് ഉണങ്ങുന്നത് നമുക്ക് പൊടിപ്പിച്ച് നമ്മുടെ നിത്യോപയോഗത്തിന് വേണ്ടി എടുക്കാം നല്ല ഐഡിയ അല്ലേ ഞാൻ പറയുന്നത് വേണ്ടില്ലേ നോക്കിയാൽ നമ്മൾ രണ്ട് സ്റ്റേജായിട്ടാണ് ഇടുന്നത് വേണ്ടില്ലേ ഇപ്പം അടുത്ത സ്റ്റേജിട്ട് ഇപ്പം ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് ഇത് നമ്മൾ ഒരു അഞ്ച് ദിവസം മുന്നേ പറിച്ച മുളക് വേണ്ടല്ലോ നമുക്കിത് പൊടിപ്പിക്കാനായിട്ട് വരുവായത് ഇപ്പം ഇതേന്ന് നല്ല പറിച്ചണ്ടല്ലേ വേറെ വേറെ തിരിയണം ഇത് കണ്ടില്ല എനിക്ക് ഓരോ ദിവസം എടുക്കുന്നത് മുഴുവൻ നമ്മൾ ഇതുപോലെ വേണ്ട ഇങ്ങനെ ഇങ്ങോട്ട് നിരത്തി വെയിലത്തോട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ പച്ച ഉണ്ടെങ്കിൽ മാറ്റും നമ്മള് കേട്ടോ മൂന്ന് ദിവസം ഇത് കഴിയുമ്പോഴേക്കും ഇത് നമുക്ക് പൊടിപ്പിക്കാറും എല്ലാരും ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ ഒരു രാസവളവും അതേപോലെ തന്നെ ഒരു രാസവളം കീടനാശിനി ഊരും ഉപയോഗിക്കുകയാണ് നമുക്ക് ഇത്രയധികം മുളക് നമ്മള് കണ്ടോ ആദ്യത്തെ ട്രിപ്പ് ഇത് രണ്ടാമത്തെ ഏതോ ആഴ്ച കഴിയുമ്പോൾ അതും പൊടി കേട്ടോ അപ്പൊ നമ്മൾ ഇത് പാഴ്സല് ചെയ്ത് നിങ്ങള് നമുക്ക് ഫ്രഷായിട്ട് തന്നെയുള്ള മുളക് പൊടി നല്ല ഫ്രഷ് മുളക് പൊടിയാണ് കണ്ടില്ലേ പറിച്ചു നമ്മളെ വീട്ടിൽ നിന്നും തന്നെ ഉണങ്ങി അത് പൊടിപ്പിച്ചെടുക്കുന്നത് കണ്ട അപ്പൊ ഇതിനകത്ത് ഒരിക്കലും മായവില്ല കണ്ടില്ലേ അപ്പം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യാം അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലുള്ള ചെറിയ ചെറിയ സൂത്രപ്പണികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാം അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ബൈ ബൈ അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്